ില് പോലും കറക്റ്റ് മൊബൈല് പോലും ഞാൻ രാജാവ് രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനാവട്ടെ രാജാവ് രാജാവാണ് നമ്മൾ അടിമകളാണ് ഇവിടെ രാജാവിനെടുത്ത് ഇതിന് ബോംബൊന്നും അല്ലല്ലോ എന്റെ പേരിൽ ഇനി ഞാൻ പ്രതിഷേധാത്ത വന്നേയില്ല എന്റെ പേരിൽ ഇനി എറിയാമ്പോ ഏവിധ അമ്മച്ചി ഇവിടെ നിന്ന് നാരങ്ങളല്ലേ ഈ ഈ കമ്പിയൊക്കെ കമ്പി എല്ലാം മാറ്റിയാ ഇന്ന് രാജാവനെന്ന കമ്പി ആയുധങ്ങളോ ഒരു കാര്യം കാണുമല്ലേ ഇതൊക്കെ മെറ്റാണ് അമ്മച്ചി ഈ ഇത് എന്താണ് വേണ്ടി വെച്ചിരിക്കണം ഇത് ആരെങ്കിലും വരുമ്പോ എന്റെ രായവനെ ആർക്കാണ് വാദവും പറയാണ് ഇത് കരപ്പ് ഇട്ട അറസ്റ്റ് പറഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ മൊത്തം വെള്ളം അടിച്ചിരിക്കും ഇതൊക്കെ എടുത്ത് മാറ്റി വെക്കുന്ന രാജാവ് പോയിട്ട് ഇതൊക്കെ എടുത്ത് വെച്ചാൽ മതി അത് ബാക്കിയാല് ഇത് ആരെങ്കിലും വണ്ടിയിലൊക്കെ എറിഞ്ഞു കഴിഞ്ഞാലുണ്ടോ യ്യോ പ്രതിഷേധന്റെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കാൻ ആണ് എന്റെ രാജാവിന്റെ മനസ്സ് വിഷിപ്പിക്കാൻ പാടില്ല അതുകൊണ്ടാണ് നമ്മുടെ വാട്ടിലൂടെ ഒന്ന് പോവുകയാണല്ലോ അയ്യോ തീർച്ചയായിട്ടും സന്തോഷത്തെ ചെയ്യുവല്ല ദുഃഖിച്ച് തന്നെ ചെയ്യുവാണ് ജയിലിലോട്ട് ഇപ്പം എന്റെ കറുപ്പ് കണ്ടു കഴിഞ്ഞ എന്നെ അറസ്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത് പോലീസ് സ്റ്റേഷനിന്ന് അപ്പോൾ ഇതിനു മുമ്പൊരു കറക്റ്റ് ഷട്ടിട്ടൊരു വാർഡ് മെമ്പർ എന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ടാണ് രായവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കസേര വരെ ഞാൻ വരുത്തിയിരിക്കുകയാണ് ഇതിനകത്തൊരു മനുഷ്യൻ ഇവരുടെ കസേരയിൽ നിന്നും തൊട്ടരുത് നമ്മുടെ ഇരിക്കാനുള്ള കസേരയാണ് അത് അശുദ്ധമാക്കരുത് കസേരയിൽ തൊട്ടിട്ട് കൈ എത്താത്ത ദൂരത്തേക്കൊന്ന് മാറി ഇതിനകത്ത് ചേട്ടൻ അപ്പോൾ രാജാവിനോട്ട് പ്രത്യേകം വരുത്തിയിട്ടുണ്ട് പെയിൻറ്റടിച്ചതിന് ശേഷം എൻ്റെ കൈയുടെ സ്പർശം മാത്രമേ ഇട്ടിട്ടുള്ളൂ ഈ കസേരയിൽ രാജാവ് ഒരു പക്ഷേ നമ്മുടെ ഈ വാർഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം രാജാവിന് ഇരിക്കാൻ എല്ലാ കസേരയിലൊന്നും ഇരിക്കണമെന്നില്ല ഇഷ്ടപ്പെട്ട കസേരയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കസേരയാണ് അമേരിക്കയിൽ പോയി പോലും ഇരുന്ന ആ കസേരയാണ് ഇവിടെ ഞാൻ ഇവിടെ വരുത്തിയിരിക്കുന്നത് അപ്പം ഇതിനകത്ത് രാജാവിന് ഇരിക്കാൻ പറ്റും അതുകൊണ്ട് ഫോൺ വരെ പറ്റിടിച്ചേക്കുക അയ്യോ തീർച്ചയായിട്ടും ഫോൺ കറപ്പായിരുന്നു ഞാനിനി ഇവര് പറയത്തില്ലേ ഫോണാണെങ്കിൽ വീശി കാണിച്ചോ കറപ്പ് വീശി കാണിച്ചു എന്ന് പറഞ്ഞാൽ ഇവർ കേസെടുക്കാൻ സാധ്യത അതുകൊണ്ടാണ് ഇന്നത്തേക്ക് ഫോണും കറപ്പാക്കിയിരിക്കുന്നത് അല്ല സോറി അതെ വെളുപ്പ് വെളുപ്പാക്കിയിരിക്കുന്നത് കറുപ്പ് മാറ്റിയിരിക്കാണ് ഓ നമ്മള് കണ്ടില്ലേ ഇതൊക്കെ പ്രതിഷേധം ചെയ്യുന്നത് എന്തിനാണ് നമ്മുടെ രാജാവ് രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനാവട്ടെ രാജാവ് രാജാവാണ് നമ്മൾ അടിമകളാണ് പ്രജകള് അപ്പം നമ്മൾ കുമ്പിട്ട് നിന്നേ പറ്റൂ അപ്പം രാജാവിനെ നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല രാജാവിൻ്റെ മനസ്സ് ഒരു എൻ്റെ ഒരു മുടി കാരണം എൻ്റെ രാജാവിൻ്റെ മനസ്സ് വിഷമിപ്പിക്കുക വിഷമിക്കരുത് അതുകൊണ്ടാണ് പിന്നെ ഈ വെളുത്ത കളറ് അടിച്ച് ഈ ത്യാഗം സഹിക്കുന്നത് പ്രതിഷേധമല്ല ഇതൊരു ത്യാഗം സഹിച്ചുകൊണ്ട് നിൽക്കുകയാണ് എൻ്റെ പൊന്നെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ സി എം ഇതുവഴി പോയി കഴിഞ്ഞ രാജാവ് പോയാൽ ഞാൻ ഈ കസേരയുടെ പത്തടി ദൂരം മാറി നിന്ന് തൊഴുതുകൊണ്ടിരിക്കത്തേ ഉള്ളൂ ഞാൻ ഒരു കാരണവശാലും അങ്ങ് ആ രാജാവിൻ്റെ ദേഹത്തെ എൻ്റെ ദൃഷ്ടി പതിപ്പിക്കത്തില്ല ഇന്ത്യൻ അല്ല ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യാണോ വേണ്ടത് ഞാൻ ഇവിടുത്തെ ഈ വാദത്തിൻ്റെ ജനപ്രതിയാണ് മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ല ും കറുത്ത മൊബൈലിൽ പോലും ഞാൻ കുട്ടി പോലും ഞാൻ എന്താണ് അത് പറ്റത്തില്ല വേറെ പറ്റത്തില്ല സാർ അത് എന്റെ മുഖ്യമാൻറെ രാജാവിന് വേണ്ടിട്ടിരിക്കുന്ന കസേരയാണ് രാജാവിനെ സാറേ എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കരപ്പായിട്ട് എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ ഞാൻ അത് രാജാമനെ നോക്കത്തില്ല ഞാൻ ദയവീത് ഞാൻ ഞാന് സാർ ജനശ്രോത്തെ ആകർഷിക്കാനല്ല എന്റെ മനസ്സ് സോറി അടിച്ചു കൊല്ലൂ കൊല്ലു സാറേ ഇവിടെ ജനപ്രതിക്ക് ജീവിക്കാൻ പറ്റത്തില്ലേക്ക് വരത്തില്ല സാർ വരത്തില്ല വരത്തില്ല സാർ വരത്തില്ല

എഴുതാട്ടില്ല സാർ ഞാൻ ഇവിടുന്ന് വരത്തില്ല അങ്ങനെയാണ് ഞാൻ വെള്ളം അടിക്കേണ്ട കാര്യമില്ലായിരുന്നത് ഞാൻ ഇവിടെ എന്റെ വാർഡിൽ എന്റെ വാർഡല്ലയോ ഏതാ ഞാനിവിടെയല്ലേ സാറിനോ എന്റെ ഞാനിവിടെ നിൽക്കും ഇല്ല സാർ ഇല്ലേ പിന്നെ ഇല്ല ഇവിടെ ഇരിക്കുന്നു ഇവിടെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നുകഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണം വേണ്ടത് പ്രധാനമന്ത്രി അതുപോലെ സാർ സാർ അതുപോലെ തന്നെയാണ് ഒരു ജനപ്രതിനിധിയാണ് ആ കേരളത്തിന്റെ മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ ആ ഏത് വാർഡിലൂടെ പോവാന്ന് വെറിച്ചു കഴിഞ്ഞാൽ ആ മെമ്പർമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ടാണ് പോകുന്നത് പിന്നെ എന്റെ ശരീരത്തെ കറപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുന്നു പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ത്യാഗം സഹിച്ചിട്ട് ഈ പെയിൻറ്റല്ല അടിച്ചിരിക്കുന്നത് സാറില്ല